പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹപൂർണമായൊരു പ്രഭാതം ഏവർക്കും ആശംസിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. പ്രിയമുള്ളവരെ, ഈ അനുഗ്രഹപൂർണമായ പ്രഭാതത്തിൽ കർത്താവിനോട് ചേർന്നുകൊണ്ട് അവിടത്തേക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ഏറെ പ്രത്യേകമായി വേദനയിലും രോഗത്തിലും ദുരിതത്തിലും കർത്താവിൽ ആശ്രയം കണ്ടെത്തിയ വിശുദ്ധ കാതറിൻ്റെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധിയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനമായ സങ്കീർത്തനം 128 1ഉം 2ഉം 5ഉം വാക്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. കർത്താവിനെ ഭയപ്പെടുന്നവർ ഭാഗ്യവാന്മാരാണ്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലം അത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. കർത്താവിനെ ഭയപ്പെടുന്നവർ ഭാഗ്യവാന്മാരാണ്. കരുണാമയനായ കർത്താവെ, ഈ വചനങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുവാൻ, അങ്ങയോട് ചേർന്ന് നടക്കുവാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ ഈ ദിവസത്തെ, അങ്ങ് ദാനം നൽകിയ ഈ ദിവസത്തെ അങ്ങ് അനുഗ്രഹിച്ച് സമൃദ്ധിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദിവസത്തിൻ്റെ ഓരോ നിമിഷവും അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ തണലിൽ ജീവിക്കുവാൻ, അങ്ങയോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തിയോടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങയുടെ പ്രിയ മക്കളായി വഴി നടത്തണമേ. കരുണാമയനായ കർത്താവേ, ഒരിക്കൽ കൂടി ഞങ്ങളെ അങ്ങയുടെ കരുണയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.